നമസ്കാരം. വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന പക്വതയില്ലാത്ത ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം US-ൽ പോയി ഇന്ത്യയെ താഴ്ത്തിക്കെട്ടുന്ന പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. india china അതിർത്തിയിൽ ജീവൻ പണയം വെച്ചും കാവൽ നിൽക്കുന്ന ചൈനയുടെ കയ്യേറ്റ ശ്രമത്തെ നിരന്തരം ചെറുക്കുന്ന സൈനികരെ പോലും കളിയാക്കുന്ന പ്രസ്താവനയാണ് ഈ പക്വതയില്ലാത്ത നേതാവ് US-ലും ആവർത്തിച്ചത്. ഇന്ത്യക്കുള്ളിൽ വ്യാജപ്രചരണം നടത്തി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യക്ക് പുറത്തും പോയി രാജ്യത്തെ താഴ്ത്തിക്കെട്ടുന്നത് എന്തുതരം മാനസികാവസ്ഥയാണെന്ന് മനസ്സിലാവുന്നില്ല. മോദിയെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കാൻ സാധിക്കാതിരുന്ന നിരാശ ഇപ്പോൾ മൊത്തത്തിൽ രാജ്യത്തിന് എതിരെയുള്ള വിമർശനമാക്കി മാറ്റിയിട്ടുണ്ട് പപ്പു എന്ന് രാഷ്ട്രീയ എതിരാളികൾ കളിയാക്കുന്ന ഈ പക്വതയില്ലാത്ത നേതാവ്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പാകത ഇതുവരെ കൈവന്നിട്ടില്ലാത്ത ഇയാളെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയാൽ ആജീവനാന്തം ഇയാൾ ഭാവി പ്രധാനമന്ത്രി എന്ന ലേബലിൽ നടക്കുകയുള്ളൂ. ഇനി എന്താണ് ഇയാൾ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഭൂമി china കയ്യേറിയെന്ന വാദം ആവർത്തിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. US-ലെ നാഷണൽ പ്രസ് ക്ലബിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉയർത്തിയത്. ലഡാക്കിലെ 4000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം, ഏകദേശം ഡൽഹിയുടെ അത്ര വലിപ്പം, china കയ്യേറിയെന്നും മോദി സർക്കാർ അതിനെ ചെറുക്കാൻ ഒന്നും ചെയ്തില്ലെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. രാജ്യത്തെ മാധ്യമങ്ങൾ പോലും ഇക്കാര്യം ഗൗരവമുള്ള വിഷയമായി ഉയർത്തിക്കാട്ടുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ 4000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം അയൽരാജ്യം കയ്യേറിയാൽ എന്താവും പ്രതികരണം? മികച്ച രീതിയിൽ അത് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞ് കൈകഴുകി പോകാൻ ഏതെങ്കിലും പ്രസിഡന്റിന് സാധിക്കുമോ? മോദി ചൈനയെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തുവെന്ന് കരുതുന്നില്ലെന്നും ചൈനീസ് പട്ടാളം ഇന്ത്യൻ ഭൂമിയിൽ കഴിയുന്നതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ലെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. ലഡാക്കിൽ ഇന്ത്യൻ ഭൂമിയിലേക്ക് china കടന്നുകയറിയെന്ന് കഴിഞ്ഞ വർഷവും രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചിരുന്നു. ലഡാക്കിലെ ചൈനീസ് കയ്യേറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോടടക്കം നുണ പറയുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇന്ത്യൻ പോസ്റ്റുകളൊന്നും china പിടിച്ചെടുത്തിട്ടില്ലെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാദം. കയ്യേറ്റം തിരിച്ചു പിടിക്കുന്നതിന് പകരം മോദി സർക്കാർ ചൈനയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകുകയാണ് ഉണ്ടായതെന്നും കോൺഗ്രസ് ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി നിരന്തരം അനാവശ്യ ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാതെ നടത്തുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഗതാർഹമാണോ? അതേസമയം എന്തെങ്കിലും തെളിവുകൾ ഈ കയ്യേറ്റത്തെക്കുറിച്ച് ഉണ്ടെങ്കിൽ അത് പുറത്തു വിട്ടുകൊണ്ട് വേണം സംസാരിക്കാൻ. ഇത് യാതൊരു തെളിവുകളുമില്ലാതെ അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.